എൻ്റെ എല്ലാ പ്രേക്ഷകർക്കും നമസ്കാരം. അപ്പോൾ ബിഗ് ബോസ് വീഡിയോയിലേക്ക് നമുക്ക് കടക്കേണ്ടതുണ്ട്. വളരെ സങ്കടത്തോടു കൂടി തന്നെ പറയട്ടെ, എന്താണ് ഇന്നലെ കാട്ടിക്കൂട്ടിയത്, മിനിഞ്ഞാന്ന് എന്താണ് കാട്ടിക്കൂട്ടിയത്, അതിൻ്റെ പിറ്റേ ദിവസം എന്താണ് കാട്ടിക്കൂട്ടിയത്? ബിഗ് ബോസ് എന്ന് പറഞ്ഞ ഷോ നാറ്റിച്ച് പോകേണ്ടതാണ്. നാറ്റിച്ച് എത്ര പ്രേക്ഷകർ ബിഗ് ബോസിൽ നിന്ന് ഇപ്പോൾ അകന്നു പോയെന്നറിയാം. എന്തുകൊണ്ടാണ്? ബിഗ് ബോസ് ടി ആർ പിയിൽ വളരെ ഡൗണായി. ബിഗ് ബോസ് എന്ന ഷോ ഒരുപാട് ആൾക്കാർ കാണാണ്ടായി, ഒരുപാട് കുടുംബങ്ങൾ കൈയൊഴിഞ്ഞു. കാരണം ബിഗ് ബോസ് തന്നെയാണ് ഇതിനൊക്കെ കാരണം. നല്ല രീതിയിൽ നല്ല ടി ആർ പിയിൽ നല്ല കിടിലായിട്ട് കിടുവായിട്ട് വന്നാണ്. എവിടെ വെച്ചാണ് ഈ ബിഗ് ബോസിന് കാലിടറിയത്? കാലിടറിയത് ഈ ബിഗ് ബോസിൻ്റെ ഉള്ളിലത്തെ എല്ലാ രഹസ്യങ്ങളും എല്ലാ തട്ടിപ്പും മത്തങ്ങിയും പൊതുജനങ്ങൾക്ക് മനസ്സിലായി. കാരണം സിബിനെ പുറത്താക്കിയ അന്ന് മുതൽ ഈ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ മുഴുവൻ ബിഗ് ബോസ് ജനങ്ങളെ കൂടെ നിൽക്കണ്ടായിരുന്നു. ജനങ്ങളിൽ ഒരാളായിട്ട് ബിഗ് ബോസ് നിൽക്കണ്ടായിരുന്നു. അതിനെന്തുണ്ടായി? ബിഗ് ബോസ് നേരെ തിരിച്ചു. ആ തിരിച്ചിട്ട് ഇപ്പം എന്തായി? ജനങ്ങൾ മൊത്തം ബിഗ് ബോസിൽ നിന്ന് ഔട്ടായി. ബിഗ് ബോസ് കാണണ്ട എന്നാണ് കുടുംബങ്ങൾ വിചാരിച്ചു പോണത്. ഈ കേരളത്തിലെ പ്രേക്ഷകരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആർക്കും പ്രവചിക്കാൻ പറ്റില്ല. അവർ വരിക എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എരണ്ടകൾ വരുന്ന പോലെ കൂട്ടത്തോടെ വരും. അവിടെ ഇഷ്ടം പോലെ ടി ആർ പിയും കിട്ടും, നിങ്ങൾക്ക് കാശും കിട്ടും. അതുപോലെ തന്നെ എരണ്ടകൾ പറന്നു പോകുമ്പോൾ എല്ലാം കൂടി ഒരുമിച്ചാൽ പോകും. അതേപോലെ തന്നെ എല്ലാം കൂടി ഒരുമിച്ചാൽ പോയിട്ടുണ്ട്. ഇപ്പോൾ ബിഗ് ബോസ് എൺപതിലോ തൊണ്ണൂറിലോ നിർത്തണം എന്ന് പറഞ്ഞിട്ടാണ് ബിഗ് ബോസ് നിൽക്കുന്നത്. കാരണം എന്താ? ടി ആർ പി ഇല്ല. അതുപോലെ തന്നെ ബിഗ് ബോസ് ആരും കാണുന്നില്ല. ഈ സീസൺ പൊളിഞ്ഞ് പാളിഷായി. മുഴുവൻ ഈ സീസണിൽ മുഴുവൻ വന്നുകൾ രോഗികളാണ്. ഇടി കിട്ടിയ ഒരാൾ പോയി, വീണ്ടും ഇടി കിട്ടിയ ആൾ വീണ്ടും ഇതിൻ്റെ ഉള്ളിൽ കയറ്റി വിട്ടു. കയറ്റി വിട്ടിട്ട് ഇപ്പോഴും ഇവിടെ സിജോന് ഈ ഭാഗത്ത് ഇപ്പോഴും നീരാണ്, സംസാരിക്കാദ്യം പറ്റില്ല, ടാസ്ക് കളിക്കാൻ പറ്റില്ല, ഒരു മന്ദബുദ്ധിയായിട്ട് അവിടെ നിൽക്കുന്നുണ്ട്. എന്തിനാ ഈ വയ്യാത്തവരൊക്കെ ഇതിൻ്റെ ഉള്ളിൽ കൊണ്ടുവരുന്നത്? അതുപോലെ തന്നെ തണലുവേന എന്ന് പറഞ്ഞിട്ട് വേറൊരു വാഴ അവിടെ നടക്കുന്നുണ്ട്. ആ വാഴനെ എത്രയും പെട്ടെന്ന് പുറത്തേക്ക് വിട്ടുകൂടെ? ഒരു കളി കളിക്കാണ്ട് ബിഗ് ബോസിൽ ഫുഡ് അടിച്ച് കാശ് മേടിച്ച് ഉണ്ടാക്കാനായിട്ട് എന്തിനാണ് ഈ ആ സീക്രട്ട് ഏജന്റ് അതിൻ്റെ ഉള്ളിൽ നിർത്തി പോണത്? അപ്പം തന്നെ ദൂരെ കളയണം. എന്തിനാണ് രതീഷിനെ പുറത്താക്കിയ രതീഷിനെ വീണ്ടും ഇതിൻ്റെ ഉള്ളിൽ കെട്ടി കൊണ്ടുവന്നിട്ട് ഒരാഴ്ചയിട്ട് കളിപ്പിച്ചത്? പിന്നെ ഒന്നും പിന്നെ ഇതിൻ്റെ ഉള്ളിൽ കടത്തരുത്. വൈൽഡ് കാർഡായി ഇത്രയും നല്ലൊരു ഈ കരിയറിൽ ഏറ്റവും നല്ലൊരു പ്ലെയറായിരുന്നു സിബിൻ. അതിനെന്തിനാണ് ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ട് പുറത്താക്കിയത്? എന്താണ് അവിടെ ഉണ്ടായ പ്രശ്നങ്ങൾ? ഇതൊക്കെ ജനങ്ങളുടെ മുമ്പിൽ നിങ്ങൾ മറുപടി പറയേണ്ട കാര്യങ്ങളാണ്. ഈ സീസൺ കഴിഞ്ഞ ഏറ്റവും ഭംഗിയും ഗംഭീര ബിഗ് ബോസിനെതിരെ ഒരുപാട് ആരോപണങ്ങളുമായിട്ട് ഒരുപാട് ആൾക്കാർ വരാനായിട്ട് സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെ നിൽക്കുന്ന സമയത്ത് ബിഗ് ബോസിൽ നിന്ന് ആൾക്കാർ മാറിപ്പോയതിന് ബിഗ് ബോസ് കരഞ്ഞിട്ട് ഒരു കാര്യമില്ല. ഇതിനൊക്കെ ഉത്തരവാദിത്വം ബിഗ് ബോസിന് തന്നെയാണ്, വേറെ ആർക്കും അല്ല. അപ്പോൾ അത് നമ്മൾ അടിവരയിട്ട് പറയാം. പിന്നെ ഇന്നലെ ഉണ്ടായ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ശേതിയും നമ്മുടെ സാബു ഇവിടുന്ന് പോയി, തരികട സാബു അവിടുന്ന് പോയി. ശ്വേതാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആരെ കണ്ടാലും കെട്ടിപ്പിടിക്കണം, എല്ലാവർക്കും ഹഗ് ചെയ്യണം, ഇതാണ് മൂപ്പര സ്വഭാവം. അതന്നെ ഇനി ഇവൻ്റെ ഉള്ളിലും വന്നിട്ട് വീണ്ടും ചെയ്തത്. മൂപ്പര് മാതാ അമൃതാനന്ദമയിക്ക് പഠിക്കുക തോന്നുന്നുണ്ട്. ഇനി ഭാവിയിൽ മാവാ മാതാ അമൃതാനന്ദമയി ആവോ എന്ന് എനിക്കറിയില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അതുപോലെ ഇനി പെട്ടി പിടിച്ച ആൾക്കാരെ ആശ്വസിപ്പിക്കുന്നു, കൂടുതൽ ആശ്വസിപ്പിക്കുന്നു കണ്ടത് ഞാൻ ജാസ്മിനെയാണ്. അപ്പോൾ അതുകൊണ്ട് പറഞ്ഞതാ. അപ്പോൾ ഈ സാബു, സാബുവിൻ്റെ ഇരട്ടത്താപ്പ് ശരിക്കും പറഞ്ഞാൽ ആ ഒരു ചറ്റിയ. അവൻ ഇതിന് മുമ്പിൽ മുമ്പിലത്തെ എപ്പിസോഡുകളും അതുപോലെ തന്നെ ഇവൻ ഈ ബിഗ് ബോസിനെതിരെയുള്ള പറഞ്ഞ വീഡിയോകളൊക്കെ അവിടെ കിടക്കുന്നുണ്ട്. അവൻ പറഞ്ഞെന്താ, ബിഗ് ബോസ് തട്ടിപ്പാണ്, അതാണ് ഉടായിപ്പാണ്, തേണി ഒരു ജാതി പരിപാടിയാണ്, ഇതിനെടുത്ത് തോത്തിയറിൻ്റെ കാര്യമുണ്ടായി, അപ്പോൾ എന്തൊക്കെ അവൻ പറഞ്ഞു. എന്നിട്ട് അവന് കാശ് കിട്ടിയപ്പോൾ അവൻ എല്ലാം വെളുപ്പിച്ച് വന്ന് വെളുക്ക ചെറിയും വെച്ചിട്ട് ഇതിൻ്റെ ഉള്ളിൽ വന്ന് നിന്നിട്ട് നമ്മളോട് സംസാരിക്കുന്നു. ഇത് ഈ ബിഗ് ബോസിനെ ഇതുപോലെ വിമർശിക്കുന്ന ആൾക്ക് നമ്മുടെ അടുത്ത് വന്ന് നിന്നിട്ട് ഈ ബിഗ് ബോസിൻ്റെ ഉള്ളിൽ വീണ്ടും കയറിയിട്ട് നൊസ്റ്റാൾജിയ കഴിയിട്ട് വന്നിട്ട് ഇതുപോലെ നാണം കെട്ട കളി കളിച്ച് പോയി ആ കാശും മേടിച്ച് കൊണ്ടുപോകും. അവന് നാണല്ലേ? ഇവൻ തരികിടാന്നല്ല അവനെ വിളിക്കണ്ടേ, അതിനേക്കാളും വലിയ പേരവനെ വിളിക്കേണ്ടത്. ലോക നാറിന്ന് തന്നെ പറയേണ്ട ഒരുവനൊക്കെ. ഇവനാണ് ഏറ്റവും വലിയ ചെറ്റ. ഈ മാരാരൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ മാരാരെ ഒരു ഒരു രോമത്തിൽ തൊടാൻ ഉള്ള ഒരു വെയിറ്റ് ഉണ്ടോ നിനക്കൊക്കെ? മാരാരെ കണ്ടി താങ്ങി പിടിക്കണം നീയൊക്കെ. അതേപോലെയുള്ളതാ. അതൊക്കെ ആൺകുട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാരാരാണ്, പിന്നെ റോബിനാണ്. അവരൊക്കെ ഇനി ആൺകുട്ടികൾ. നിനക്കൊക്കെ വെറുതെ ഫ്ലാറ്റ് തന്നതാ, വെറുതെ കപ്പ് തന്നതാന്ന് ഞാൻ പറയും. ഇങ്ങനെ ആ ഇത്രയും നാ നാട് വളയരുത്. നട്ടല് നമുക്ക് ഉണ്ടെന്ന് വിചാരിച്ചിട്ടേ അതിങ്ങനെ വളയരുത്, റബ്ബർ പോലെ വളയരുത്. ഈ ഏഷ്യാൻ്റെ ഉള്ളിൽ ഇത് ഏഷ്യാൻ്റെ മുമ്പിൽ ഇതുപോലെ വളയരുത്. നിന്നെ വിളിച്ചപ്പോൾ നീ പോവരുത്, നീ പുറത്ത് പറയണം. എന്നെ വിളിച്ചു കാശ് തരാമെന്ന് പറഞ്ഞു, ഞാൻ പോയില്ല, എനിക്ക് അതിൻ്റെ ആവശ്യമില്ല, ബിഗ് ബോസ് തട്ടിപ്പാണ് എന്ന് പറഞ്ഞിട്ട് മാറി നിന്ന് കഴിഞ്ഞാൽ നീ ആൺകുട്ടിയാന്ന് പറയും. പത്ത് രൂപയ്ക്ക് വേണ്ടി ഒറ്റ കൊടുക്കുന്ന നീയൊക്കെ എന്നാണോ? അതൊക്കെ നീ ആദ്യം തന്നെ മാരാരിൻ്റെ സ്കൂൾ പഠി സ്കൂളിൽ പോയിട്ട് നീ കുറച്ച് നാൾ പഠിക്ക്. അപ്പോൾ നിനക്ക് മനസ്സിലാവും എങ്ങനെയാണ് ഈ നട്ടാല് വളയാണ്ടിരിക്കുക, എങ്ങനെയാണ് സത്യം വിളിച്ച് പറയുക, എങ്ങനെയാണ് ചങ്കൂറ്റത്തോടെ ഇത്രയും വലിയൊരു ഏഷ്യാനെറ്റ് പോലെയുള്ള ഒരു എൻഡമോൾ ഷെയിം പോലെയുള്ള ഒരു മീഡിയയോട് എങ്ങനെയാണ് ഫൈറ്റ് ചെയ്യുക എന്നുള്ളത് മൂപ്പര് പറഞ്ഞു തരും. അതുപോലെ കളിക്കുക എൻ്റെ മോനെ, അല്ലാണ്ട് വെറുതെ തരികട കളിച്ചിട്ട് നീ സിനിമയിൽ വന്ന ആളാണ്. അപ്പോൾ അതുകൊണ്ട് ആ തരികട തന്നെയാണ് നിൻ്റെ കയ്യിൽ ഇപ്പോഴും ഉള്ളത്. അതുകൊണ്ട് വന്ന് നാറി. അതാ ഞാൻ നേരത്തെ പറഞ്ഞത്, ഈ തീട്ടം തൂറിയാനെ കൊണ്ടുപോയിട്ട് താൻ ഈ സാബു ചോ തോളത്തിലിട്ടാ നീയും നാറി. അതന്നെ ഉണ്ടായുള്ളത്. ബിഗ് ബോസ് കാണാൻ ഒരാളില്ലാണ്ടായി ഇപ്പോൾ. ബിഗ് ബോസ് റിവ്യൂ ചെയ്യുന്നവർക്ക് പോലും ഇപ്പോൾ റിവ്യൂ ചെയ്യുന്നവർക്ക് പോലും കാണാൻ ആളില്ല. പിന്നെയാണ് ബിഗ് ബോസ് ഷോ ഒക്കെ ആ നേരത്ത് വെച്ച് കാണുന്നത്. അപ്പോൾ ആൾക്കാരൊക്കെ മാറി. അത്ര വലിയ നാറിയ പരിപാടികളാണ് ബിഗ് നമ്മുടെ മാരാര് പറഞ്ഞു, വെറുതെ ഒന്നല്ല, കുറേ ആൾക്കാർ പറഞ്ഞു മാരാർ പറഞ്ഞു നുണയാണ്, മാരാരങ്ങനെ ഉണ്ടായിട്ടില്ല, കൗച്ചിങ് കൗച്ചില്ല എന്നൊക്കെ പറഞ്ഞു. അവരെന്നെ പോയിട്ട് തിരിച്ചു പറയണ എന്താണ്? അതൊക്കെ ഉണ്ട്. പക്ഷെ പൊതുവെ എനിക്കത് പറയാൻ പറ്റില്ല. പൊതുവെ പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും വലിയൊരു മീഡിയ അതിനോട് ഫൈറ്റ് ചെയ്ത് നിൽക്കാൻ നമുക്ക് പറ്റില്ല. എപ്പോഴെങ്കിലൊക്കെ പത്ത് രൂപ തരണമാണ് അവർ ഏഷ്യാനെറ്റ്. അപ്പം അതുകൊണ്ട് മാരാരെ പോലെ നമുക്ക് പറ്റില്ല എന്നാണ് എല്ലാവരും പറയണത്. പിന്നെ ഈ സീസണിൽ എല്ലാവരും ഒരാൾ പോലും ഇപ്പോൾ അവിടെ പ്ലെയർ ഇല്ല. അതാണ് ഇത് ഈ ബിഗ് ബോസ് തകരാൻ കാരണം. നന്നായി കളിക്കുന്ന, അതുപോലെ നല്ല ടാസ്ക് കൊടുക്കുന്നില്ല. പിന്നെ നമുക്ക് ആ ജാസ്മിൻ്റെ മുഖം കാണുമ്പോൾ, ജാസ്മിൻ്റെ ഓരോ സീനുകളും കാണുമ്പോൾ നമുക്ക് ഓക്കാനാ വരുന്നത്. അത്ര നെഗറ്റീവ് എനർജി പ്രേക്ഷകന് വരിക. അപ്പോൾ ആ നെഗറ്റീവ് എനർജി കാരണം ആൾക്കാർ എന്തിന് എന്തിനാണ് ഈ നെഗറ്റീവ് എനർജി അവളുടെ മോന്ത കാണാനും അവളുടെ മോന്തായം കാണാനും ആ ഊളത്തരങ്ങൾ കാണാനും ചെറ്റത്തരം കാണാനും അവൾക്ക് കാമം കയറിയിട്ട് കിടന്ന് ഗബ്രീനെ കാണിച്ചു കൊടുന്നത് കാണാനും ഇപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ കിടന്നിട്ട് കാമ കാമക്കടുവ പോയിട്ട് ഇതിൻ്റെ ഉള്ളിൽ കാമക്കടുവത്തി കിടന്നിട്ട് കാണിക്കുന്ന അംഗങ്ങൾ കാണാനും ജനങ്ങൾക്ക് താല്പര്യമില്ല. അതുകൊണ്ടൊക്കെ ഇനി ബിഗ് ബോസിനെ എല്ലാവരും കൈവിട്ടത്. ഇനി ഇവിടുന്ന് ബിഗ് ബോസിനെ രക്ഷപ്പെടുത്തിയെടുക്കാൻ ഒരു വഴിയില്ല ഞാൻ നോക്കിയിട്ട്. അപ്പോൾ ഇനിയിപ്പോൾ വരാൻ പോണത് എന്തുട്ടാ, ഒരു ഈ പെട്ടിയിൽ കാശ് വെച്ചിട്ടൊരു കളി വരാൻ പോകുന്നുണ്ട്. ആ പെട്ടിയിൽ വെച്ച കാശ് എടുക്കാനായിട്ട് കുറേ നാറികളുണ്ട് അവിടെ. പെട്ടിയിൽ എപ്പോൾ കാശ് വെച്ചോ അപ്പം മാന്തി കൊണ്ടുപോകും. അതിന് വേണ്ടിയിട്ട് അതുവരെ എത്താൻ വേണ്ടിയിട്ട് നിൽക്കുന്ന ഉടായ്പ കളിച്ച് നിൽക്കുന്ന കുറച്ച് ജാതികളുണ്ട്. എഞ്ചാതി സാധനങ്ങളെ കൊണ്ടുവന്നിട്ട് ബിഗ് ബോസ് കളിച്ചു കഴിഞ്ഞാൽ ബിഗ് ബോസെ നിനക്ക് ഇതൊക്കെ നല്ല നിന്റെ ചെകിട്ടത്ത് നല്ലൊരു അടി കിട്ടണ്ടായിട്ട് കിട്ടിയില്ലേ? അപ്പോൾ നിനക്ക് മാരാർ പറഞ്ഞൊരു അടി കിട്ടി, സിബിനെ പുറത്താക്കിയപ്പോൾ വേറെ അടി കിട്ടി. ഇവിടെയുള്ള ഊളകളുടെ കളി കണ്ടിട്ട് നീ എന്നെ ബിഗ് ബോസ് തന്നെ അവരെ തെറി പറഞ്ഞു തുടങ്ങിയില്ലേ? നിങ്ങൾ എന്ത് കളി കളിക്കുന്നത്? ഞാൻ എത്ര പ്രതീക്ഷയോടുകൂടിയാണ് നിങ്ങൾക്ക് ഓരോ ടാസ്ക് തരുന്നത്. നിങ്ങളെല്ലാവരും അത് ഊമ്പിച്ച് കയ്യിൽ തരല്ലേ? ഞാൻ എന്താ ചെയ്യുക? ഞാൻ എവിടെ നിന്ന് പോയിട്ട് ടാസ്ക് നിങ്ങൾക്ക് വേണ്ടിയുള്ള ഞാൻ ഉണ്ടാക്കി കൊണ്ടുവരും. ഇവിടെയുള്ള ടാസ്കല്ലേ എനിക്ക് തരാൻ പറ്റുള്ളൂ. തരണതൊക്കെ നിങ്ങൾ ഊമ്പിക്കുക. അതിൻ്റെ ഉള്ളിൽ വാളെടുത്തവരൊക്കെ വെളിച്ചപ്പാടാ. ഇവർക്കൊക്കെ കളിക്കാൻ പറ്റുമോ? അതുമില്ല. ശ്വേതാ മേനോൻ, ശ്വേതാ തമ്പുരാട്ടി വന്ന് പറഞ്ഞെന്താ? ഞാനിവിടെ നോക്കിയിട്ട് ഇത്രയും സീസണിൽ വെച്ചിട്ട് ഏറ്റവും നല്ല പ്ലെയർ ഒന്ന് ജാസ്മിൻ, ഒന്ന് നമ്മുടെ അപ്സര, ഒന്ന് ശ്രീലേഖ, ഇവർ മൂന്ന് പേരാണ്. എൻ്റെ ശ്വേത, ശ്വേതയ്ക്കൊരു വെയിറ്റ് ഉണ്ട്, നാട്ടുകാരുടെ ഇടയിൽ ഒരു പേരുണ്ട്. അത് ഈ നാല് രൂപയ്ക്ക് വേണ്ടിയിട്ട് കൊണ്ട് വിൽക്കരുത്. ഈ നാവെന്ന് പറയണത് നമ്മുടെ നാവ് സത്യം പറയണം. ആ സത്യം അല്ലാണ്ട് ഇതുപോലെ അസത്യം വിളിച്ച് പറഞ്ഞാൽ ശ്വേതയുടെ ക്രെഡിബിലിറ്റി നഷ്ടപ്പെടും. നിങ്ങൾക്കുള്ള പ്രേക്ഷകർ, നിങ്ങൾക്കിപ്പോൾ സിനിമയിലെ ഒരു വസ്തുവില്ല. അപ്പോൾ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ നിന്നും ഓരോ ചാനലിൽ നിന്നൊക്കെ കാശ് കിട്ടിയാലേ നിങ്ങൾക്ക് ജീവിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ആ ജീവിക്കാൻ ജീവിത മാർഗം മുടക്കണ്ട എന്ന് പറഞ്ഞിട്ട് അവിടെ ചെന്നപ്പോൾ അതിൻ്റെ സ്ക്രിപ്റ്റ് അങ്ങോട്ട് കിട്ടി. ആ സ്ക്രിപ്റ്റ് ഭംഗിയായി നിങ്ങൾ അഭിനയിച്ചു, നിങ്ങളങ്ങോട്ട് പോയി. നിങ്ങളൊരു നടിയാണെന്നുള്ളത്, ഒരു അവാർഡ് നടിയാണെന്നുള്ളത് നിങ്ങൾ തെളിയിച്ചു, നിങ്ങളും സാബും. അപ്പോൾ അതുകൊണ്ട് കാശിൻ്റെ മേലെ പരുന്തും പറക്കില്ല, അതിൻ്റെ മേലെ ഒന്നും പറക്കില്ല എന്നപ്പോൾ ഞങ്ങൾക്ക് ഒന്നും കൂടി ബോധ്യമാക്കി തന്നു ബി ബി ഹോട്ടലിൽ വന്നിട്ട് നിങ്ങൾ രണ്ട് ആൾക്കാരും. അപ്പോൾ ശ്വേതയുടെ ഈ ഉടായിപ്പ്. ഒരാ ഈ മൂന്ന് പേരും കളിക്കാത്ത മൂന്ന് പേരെ, അതിൻ്റെ ഉള്ളിലുള്ള വാഴകളായിട്ട് നിന്നുള്ള ഞങ്ങൾക്ക് ഒരു എൻ്റർടൈൻമെൻറ്റും തരാത്ത മൂന്ന് പേരെ നിങ്ങൾ ഏറ്റവും നല്ല പ്ലെയറായിട്ട് നിങ്ങൾ ചിത്രീകരിച്ചപ്പോൾ നിങ്ങളൊക്കെ ബിഗ് ബോസിൽ വന്ന് ഇരുന്ന് പോയ ആൾക്കാരാന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് കഷ്ടം തോന്നുന്നുണ്ട്. അല്ലാണ്ട് എന്താ ചെയ്യുക? അപ്പോൾ ഞാനിത് പറയുന്നു, ഇപ്പം കാണുന്നവർ പോലും ഈ സീസണിൽ കാണണ്ട. ഈ സീസണിൽ ഒരു ചുക്കും ഒരു തേങ്ങയും ഒരു മണ്ണാങ്കട്ടിയും നടക്കില്ല. ഇവർ അതിൻ്റെ ഉള്ളിലുള്ള ഒരു മുഴുവൻ നമുക്ക് നെഗറ്റീവ് എനർജി തരുന്ന മോന്തകളാണ് അതിൻ്റെ ഉള്ളിൽ മുഴുവൻ. അതിൽ ഒന്നോ രണ്ടോ ആൾക്കാർ മാത്രമാണ് എനിക്ക് ഇഷ്ടപ്പെട്ടവരുള്ളൂ. ഒന്ന് അൻസിബ, അതുപോലെ ഒന്ന് ജിൻഡോ. ഈ രണ്ടാൾക്കാർ മാത്രമാണ് വ്യക്തികളായിട്ടും വ്യക്തിത്വമുള്ളവരും മാന്യന്മാരായിട്ടും അന്തസ്സായിട്ട് കളിക്കാൻ വന്നുള്ള ഈ രണ്ട് പേര് മാത്രമുള്ളൂ. മക്കളെ, നിങ്ങൾ രണ്ടുപേർക്ക് ബിഗ് ബോസ് ഒന്നും തരൂല്ല. ബിഗ് ബോസ് അതിനുള്ള കളിയൊക്കെ കളിച്ച് വെച്ചിരിക്കുക. ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് തോന്നണ എന്താണ്? ഈ മാരാർ പറഞ്ഞത് എത്ര സത്യമാണ്. മാരാർ പറഞ്ഞെന്താ, ഇനിയും അടുത്ത സീസണിൽ ഇതുപോലെ സ്ത്രീകൾ വന്ന് ഇങ്ങനെയുള്ള അബദ്ധത്തിൽ ചാടണ്ട എന്ന് വിചാരിച്ചിട്ട് ആ നല്ല മനുഷ്യൻ കുറേ കാര്യങ്ങൾ പറഞ്ഞു. അപ്പോൾ ആ നല്ല മനുഷ്യനെ തേജോവധം ചെയ്യാനും ആ മനുഷ്യനെ നെഞ്ഞത്ത് കയറാനും ആ മനുഷ്യനിട്ട് കുത്താനാണ് അവിടെയുള്ള ആൾക്കാർക്ക്. അതൊക്കെ ബിഗ് ബോസിൻ്റെ കളികളാണ്. ബിഗ് ബോസിനെ വെളുപ്പിക്കാൻ വേണ്ടി ബിഗ് ബോസ് എന്തും ചെയ്യും. ഈ പ്രോഗ്രാം അവർക്ക് എല്ലാ കൊല്ലം കൊണ്ടുപോണ്ടേ. അപ്പോൾ ഇങ്ങനെ ഒരു ആരോപണം വന്നാൽ ആ ആരോപണത്തിനെ മറികടക്കാനുള്ള കഴിവുകൾ അവർ കളിക്കും. അങ്ങനെ കളിച്ചാൽ ജനങ്ങളിൽ നിന്ന് ബിഗ് ബോസ് അകന്നു പോകും. ജനങ്ങളിൽ നിന്ന് ബിഗ് ബോസ് അകന്നു പോയി. ജനങ്ങളുടെ ഭാഗത്ത് നിന്ന് ബിഗ് ബോസ് ചിന്തിക്കണം. ജനങ്ങളാണ് ബിഗ് ബോസിനെ ഈ നിലയിൽ എത്തിച്ചത്. ആ ജനങ്ങളുടെ മുഖത്ത് ബിഗ് ബോസ് കാർപ്പിച്ച് തുപ്പിയ പിന്നെ ബിഗ് ബോസ് ഉണ്ടോ അവിടെ? ഒരാളും ഇല്ല, അവിടുത്തെ കളിക്കാരും ഇല്ല. ഈ ബിഗ് ബോസ് കാണാൻ പത്താളില്ലിങ്ങ, ഇത് ടി ആർ പിയിലില്ലിങ്ങ, ഇതാരും കാണുന്നില്ല എന്നാണ് ഇതിനെ ബഹിഷ്കരിച്ചു എന്നാണ് അതിനർത്ഥം. അപ്പോൾ എന്തുണ്ടാവും? നിങ്ങളുടെ ക്ലയൻസൊക്കെ പോവും. നിങ്ങൾക്ക് പരസ്യം ചെയ്ത് കഴിഞ്ഞാൽ അതിന് പൈസ ശരിക്കും കിട്ടില്ല. അങ്ങനത്തെ ഒരു ഷോ ആക്കി മാറ്റിയതിന് ഏറ്റവും വലിയ ഉത്തരവാദിത്വം ബിഗ് ബോസിന് തന്നെയാണ്. കാരണം എന്താണ്? ജനങ്ങൾ ചിന്തിക്കുന്ന പോലെ നിങ്ങൾ ചിന്തിക്കണം. ഈ ലാലേട്ടനെ വെച്ച് എത്ര കളിക്കാൻ പറ്റും? ലാലേട്ടനൊക്കെ ഒരു കളിപ്പാവാണ് നിങ്ങളുടെ മുമ്പിൽ. നിങ്ങൾ ഈ ശ്വേതാ മേനോനും ഈ സാബും വന്ന പോലെ രൂപയ്ക്ക് വേണ്ടി മാത്രം പണിയെടുക്കുന്ന വ്യക്തിന് ഈ ലാ മോഹൻലാലും. അതുകൊണ്ടാണല്ലോ ഇത്രയും നാരിത്തരങ്ങളൊക്കെ അവിടെ അവിടെ ഉണ്ടായിട്ട് അതിനെക്കുറിച്ച് ഒരു അക്ഷരം പറയാണ്ട് ഇങ്ങനെ വന്ന് മൂപ്പര് ഒരു ഉളുപ്പും ഇല്ലാണ്ട് ശനി ഞായറും മൂപ്പര് കുറേ വിളമ്പിയിട്ട്, കുറേ ആദർശം വിളമ്പിയിട്ട്, കുറേ മനുഷ്യത്വം വിളമ്പിയിട്ട്, അവിടെയുള്ളവരൊക്കെ കുറേ സുഖിപ്പിച്ചിട്ട് കുറേ ഉള്ളവരൊക്കെ വിഷ വിഷമിപ്പിച്ചിട്ട് പോയത്. താങ്കളാണല്ലോ ആദ്യമായിട്ട് ഈ പ്രശ്നങ്ങളിലെ ടി ആർ പി കുറയാൻ ഈ പ്രശ്നങ്ങൾക്കൊക്കെ തുടക്കം കുറിച്ചത്. സിബിനെ ഇതുപോലെ ഇട്ടിട്ട് എടുത്ത് അലക്കിയിട്ട്. അപ്പോൾ ഇതൊക്കെ ഈ ബിഗ് ബോസ് പറയണത് തൊണ്ട തുടങ്ങാണ്ട് മോഹൻലാലും വിഴുങ്ങി, അതും വിഴുങ്ങാണ്ടിരിക്കുക. ഇന്നിപ്പോൾ വരുന്നുണ്ട് മഹാനായിട്ട് മോഹൻലാൽ വരുന്നുണ്ട്, നമുക്ക് കാണാം. ശനി ഞായറിന് എന്തെങ്കിലും ടി ആർ പി ഉള്ളത് നമുക്ക് കാണാം. പിന്നെ ഇന്നലെ ഒരു കാര്യത്തിൽ സന്തോഷമുണ്ട്, ടി ആർ പി സീസൺ ഇന്നലത്തെ എപ്പിസോഡ് വളരെ കൂതറയാണ്. പക്ഷെ എന്നിരുന്നാലും നമ്മുടെ ശരണ്യ ജനിച്ചപ്പോൾ എങ്ങനെയായിരുന്നു, വളർന്നപ്പോൾ എങ്ങനെയായിരുന്നു, ഇപ്പം എങ്ങനെയായിരുന്നു, ദേഹത്ത് വസ്ത്രം ഉണ്ടോ എന്ന കാര്യം സംശയം. അതേപോലെ തന്നെ ഒരു ഡ്രസ്സ് ഇട്ടിട്ട് മൂപ്പര് ആ തടിയും വെച്ചിട്ട് ഇന്നലെ ടാസ്ക് കളിക്കുന്നുണ്ട് കഴിഞ്ഞിട്ട് അത് നന്നായിട്ട്. എന്തായാലും അത് ഈ നമ്മുടെ ഞരമ്പ് രോഗികൾക്കും വായി നോക്കികൾക്കും അതൊരു എൻ്റർടൈൻമെൻ്റ് ആയ കാരണം കുഴപ്പമില്ല. അത്രയും കുറച്ച് ആൾക്കാരവിടെ നിൽക്കില്ലോ, അത്രയും നല്ല കാര്യം. എന്തായാലും ഇന്ന് ഇനി ശരണി ഇടുന്ന ഡ്രസ്സിനെ കുറിച്ച് എനിക്ക് ഒരുപാട് ആകാംക്ഷയുണ്ട്. അതിനുവേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുന്നു. നമ്മുടെ ഇവിടെ നിന്നാണ്, ചൈനയിൽ നിന്നാണ് ഒരു ഡ്രസ്സ് ഇറക്കുമതി ചെയ്ത് നോക്കണം ഇന്നേക്കും നാളേക്കും വേണ്ടിയിട്ടുള്ളത്. സാങ്കല്പിക വസ്ത്രം എന്നാണ് അതിൻ്റെ പേര്. അത് ഇടുന്ന കാത്തിരിക്കാം നമുക്ക്. പിന്നെ ഈ ആഴ്ച പുറത്ത് പോണത് ഏറ്റവും വലിയ പ്ലെയറാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശ്രീരാഗിനി ശരിക്കും പറഞ്ഞാൽ പുറത്ത് പോകേണ്ടത്. അതുപോലെ തന്നെ മറ്റുള്ളവരൊക്കെ ശരണ്യും ഗീതും മറ്റുള്ള ആൾക്കാരൊക്കെ സേഫ് ആയിട്ടുണ്ട്. പിന്നെ എന്താണ് അട്ടിമറി നടക്കുന്നത് നമുക്കൊന്നും പ്രവചിക്കാൻ പറ്റില്ല. ബിഗ് ബോസിൻ്റെ കാര്യമാണ്. കാട്ടിലെ തടി തേവരുടെ ആന വലിയുടെ വലി. അപ്പോൾ ഉള്ള ആൾക്കാരെയും കൂടി ഈ ബിഗ് ബോസിൽ നിന്ന്, ഉള്ള പ്രേക്ഷകരെയും കൂടി ഈ ബിഗ് ബോസിൽ നിന്ന് ഈ കുറച്ചുകൂടി കഴിയുമ്പോൾ അതും കൂടി പോയി കഴിഞ്ഞാൽ ബിഗ് ബോസ് തനി ശൂന്യമാകും. തൃശ്ശൂർ പൂരം കഴിഞ്ഞാൽ പൂരപ്പറമ്പ് പോലെ കിടക്കേണ്ട വരും. ഒരാളും ഉണ്ടാവില്ല കാണാൻ, ഒരാളും ഒന്നും എല്ലാം കഴിഞ്ഞു. കുറച്ച് കപ്പലണ്ടി പൊതി പൊതിഞ്ഞ കുറേ കടലാസും കുറച്ച് കുപ്പിവെള്ളം കുടിച്ച കുറച്ച് കാലിക്കുപ്പി മാത്രം ഉണ്ടാവും. അതിലേക്ക് ഈ ബിഗ് ബോസ് ഈ സീസൺ കൊണ്ട് എത്തിക്കും. മാരാര് പറഞ്ഞ പോലെ നാറി പുഴുത്ത് പുഴു അരിച്ച സീസണാണ് ഇപ്പോൾ നടക്കുന്നത്. നിങ്ങൾ കാണാതിരിക്കാൻ നല്ലത്, പുഴു എഴുത്ത് കിടക്കുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണാ വീഡിയോ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്താൽ നമ്മുടെ ചാനലിൽ ഒരു ഇമ്പ്രൂവ്മെൻറ്റ് ഉണ്ടാവും. കൂടുതൽ കൂടുതൽ നമുക്ക് കണ്ടൻറ്റ് കണ്ടെത്തി നമുക്ക് ഇടാനായിട്ടുള്ളൊരു ഇത് വരും. നമ്മളൊരിക്കലും ഈ ബിഗ് ബോസിൻ്റെ എന്ത് നാരിത്തരങ്ങൾ തുറന്ന് പറഞ്ഞ് അതിനുള്ളിലുള്ള കളിക്കുന്ന ഏത് നാറിയായാലും അവരെ കാര്യങ്ങൾ തുറന്ന് പറയുന്ന ഒരു ചാനലാണ്. അപ്പോൾ അതുകൊണ്ട് ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്തോളൂ. നമുക്കുള്ള കമൻറ്റുകൾ ഇങ്ങോട്ട് പോരട്ടെ, നമുക്കുള്ള ലൈക്ക് ഇങ്ങോട്ട് പോരട്ടെ, എല്ലാം പോരട്ടെ, എല്ലാം ശരിയായിട്ട് ചെയ്യും, നമുക്കെല്ലാം ശരിയാക്കാം. ഓക്കെ, അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും, എല്ലാ പ്രേക്ഷകർക്കും നമസ്കാരം.